ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഭാരതപ്പുഴയിലെ വെള്ളം പ്രതിദിനം താഴ്ന്നുകൊണ്ടിരിക്കുന്നതിനാൽ കുടിവെള്ള വിതരണത്തിന് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. 150 HPയുടെ രണ്ട് മോട്ടോറുകൾ 24 മണിക്കൂറും പ്രവർത്തിച്ചിരുന്നുവെങ്കിലും പുഴയിലും തടയണയിലും വെള്ളമില്ലാത്തതോടെ ഒരു മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നത് പൂർണ്ണമായും നിർത്തി. നിലവിൽ ഒരു മോട്ടോർ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പുഴയുടെ ഒരു വശത്ത് കെട്ടിനിൽക്കുന്ന വെള്ളം ജല അതോറിറ്റിയുടെ കിണറിലെത്തിക്കുവാൻ ചാലെടുക്കുവാനുള്ള ആലോചനയും ജല അതോറിറ്റി നടത്തുന്നുണ്ട്. വെള്ളമില്ലാതായതോടെ തടയണയുടെ ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുകയാണെന്നുള്ള പരാതിയും ഉയർന്നിരുന്നു. എന്നാൽ തടയണയുടെ ഷട്ടറുകൾ തുറന്നിട്ടില്ല എന്ന് ജല അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഭാരതപ്പുഴ കേന്ദ്രീകരിച്ചുള്ള എല്ലാ കുടിവെള്ള പദ്ധതികളിലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. പട്ടാമ്പി വെള്ളിയാങ്കല്ല് മുതലിങ്ങോട്ടുള്ള പദ്ധതികളിലൊന്നും ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല എന്നും ജല അതോറിറ്റി അധികൃതർ പറഞ്ഞു. പൈപ്പുകൾ വഴി വിതരണം ചെയ്യുന്നതിന് പുറമെ വാണിയംകുളം, ചളവറ പഞ്ചായത്തുകളിലേക്ക് ടാങ്കറുകളിലും ഷൊർണൂരിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ടാങ്കറുകളിൽ വെള്ളം കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. ഷൊർണൂർ നഗരസഭയുടെ സമഗ്ര കുടിവെള്ള പദ്ധതിക്കായാണ് തടയണ നിർമ്മിച്ചതെങ്കിലും തൃശൂർ ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിലേക്കും തടയണയുടെ ഗുണം ലഭിച്ചിരുന്നു. ഈ മാസം തന്നെ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജല അതോറിറ്റി അധികൃതർ. ഭാരതപ്പുഴയിൽ ഇത്രയധികം വെള്ളം കുറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് ജല അതോറിറ്റി അറിയിച്ചു. മഴ ലഭിച്ചില്ലെങ്കിൽ മലമ്പുഴയിൽ നിന്ന് വെള്ളം ലഭ്യമാക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. VCV news, Shoranur.